തെരുവുനായ ശല്യം രൂക്ഷം. അടിയന്തര നടപടി എടുക്കണമെന്നാവശ്യപ്പെട്ട് തച്ചമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റിന് പരാതി നൽകി ബി ജെ പി. തച്ചമ്പാറ പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിലുള്ള തെരുവ് നായകളുടെ ശല്യത്തിൽ അടിയന്തരമായി നടപടി എടുക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി പരാതി നൽകിയത്. B J P Thachampara Panchayat committee president N രതീഷിന്റെ നേതൃത്വത്തിൽ എം കെ രാജേഷ്, എസ് രവീന്ദ്രൻ, ഗോകുൽദാസ് എന്നിവരാണ് പഞ്ചായത്ത് പ്രസിഡന്റ് വി നൌഷാദ് ബാബുവിന് പരാതി നൽകിയത്. തച്ചമ്പാറ ടൗൺ, ദേശബന്ധു സ്കൂൾ പരിസരം, മുള്ളത്തുപാറ, കുന്നന്തുരുത്തി, കൂറ്റമ്പാടം, കമ്പിക്കുന്ന് പഞ്ചായത്ത് കളിസ്ഥലം, തെക്കുംപുറം, മുതുകുർശി തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം തെരുവുനായകളുടെ ശല്യം രൂക്ഷമാണ്. വീടുകളിലെ വളർത്തുമൃഗങ്ങളായ പശു, ആട് എന്നിവയെയും തെരുവുനായ്ക്കൾ കൂട്ടത്തോടെ വന്ന് ആക്രമിക്കുന്നത് സ്ഥിര സംഭവമായി മാറിയിരിക്കുന്നു. വീടുകളിലെ കോഴി, താറാവ് എന്നിവയെല്ലാം നായ്ക്കൂട്ടങ്ങൾ കടിച്ചു കൊല്ലുന്നുണ്ട്. സ്കൂൾ വിദ്യാർത്ഥികൾ, കാൽനട യാത്രക്കാർ നായ്ക്കളെ പേടിച്ച് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. കമ്പിക്കുന്ന് പഞ്ചായത്ത് കളിസ്ഥലത്ത് ഇരുപതോളം നായ്ക്കളാണ് കൂട്ടമായി വിലസുന്നത്. തെരുവു നായ്ക്കളെ ആളുകൾ പൊറുതിമുട്ടിയ അവസ്ഥയിലാണ്.